വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യാൻ മൂല്യവർദ്ധിത കാർഷിക ഉൽപ്പന്നങ്ങൾ നൽകാൻ പുതിയതായി നൂറോളം സഹകരണ സംഘങ്ങൾ കൂടി രംഗത്ത് വന്നതായി സഹകരണ വകുപ്പ് മന്ത്രി V N Vasavan. നിലവിൽ ധാരണയായ മുപ്പത് സഹകരണ സംഘങ്ങൾക്ക് പുറമേയാണിതെന്നും മന്ത്രി പറഞ്ഞു. അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന സഹകരണ വകുപ്പിന്റെ പന്ത്രണ്ട് ടൺ വരുന്ന മൂല്യവർദ്ധിത കാർഷിക ഉൽപ്പന്നങ്ങളുടെ ആദ്യ കണ്ടെയ്നർ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിൽ ഫ്ളാഗ് ഓഫ് ചെയ്ത ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി. കാർഷിക മേഖലയെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മൂല്യവർദ്ധിത കാർഷിക ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നത്. അമേരിക്ക, യൂറോപ്പ് തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതി കാർഷിക മേഖലയ്ക്ക് വൻ ഉണർവാകുമെന്നും മന്ത്രി പറഞ്ഞു. കാർഷിക മേഖലയെ ശക്തിപ്പെടുത്തുന്ന പുതിയ കാൽവയ്പാണിത്. വലിയ തോതിൽ ഇത് വ്യാപിപ്പിക്കും. ധാരാളം തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെടും. മൂല്യവർദ്ധിത കാർഷിക ഉൽപ്പന്നങ്ങൾ നൽകാൻ പുതിയതായി നൂറോളം സഹകരണ സംഘങ്ങൾ തയ്യാറാണ്. അവരുമായും ചർച്ചകൾ പുരോഗമിക്കുന്നു. ആദ്യഘട്ടമായി മൂന്ന് സഹകരണ സംഘങ്ങളുടെ മൂല്യവർദ്ധിത കാർഷിക ഉൽപ്പന്നങ്ങളാണ് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. തങ്കമണി സഹകരണ സംഘത്തിന്റെ തേയിലപ്പൊടി, കാക്കൂർ സഹകരണ സംഘത്തിന്റെ ശീതീകരിച്ച മരച്ചീനി, ഉണക്കിയ മരച്ചീനി, വാരപ്പെട്ടി സഹകരണ സംഘം ഉൽപ്പാദിപ്പിച്ച മസാലയിട്ട മരച്ചീനി, ബനാന വാക്വം ഫ്രൈ, റോസ്റ്റഡ് വെളിച്ചെണ്ണ, ഉണങ്ങിയ ചക്ക എന്നിവയാണ് കയറ്റുമതി ചെയ്യുന്നത്. കൂടുതൽ ഉൽപ്പന്നങ്ങൾ അടുത്ത ഘട്ടത്തിൽ കയറ്റുമതി ചെയ്യും. തിരഞ്ഞെടുക്കപ്പെട്ട പത്ത് സഹകരണ സംഘങ്ങൾക്ക് കുമരകത്ത് സർക്കാർ പരിശീലനവും നൽകി. കോതമംഗലം ആസ്ഥാനമായുള്ള മഠത്തിൽ എക്സ്പോർട്ടേഴ്സിനാണ് ഉൽപ്പന്നങ്ങൾ വിദേശ വിപണിയിൽ എത്തിക്കാൻ ചുമതല നൽകിയിരിക്കുന്നത്. International shipping C and F ഏജൻസിയായ Multi Dimension Freight L L P ആണ് ഷിപ്പിംഗ് പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.